മാഷേ, സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ഒരു സംസ്ഥാനത്ത് നിലവിൽ വരും. BJP സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് മുൻപ് അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിലൊന്നാണ് ഈ ഏക സിവിൽ കോഡ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു തരത്തിൽ പൂർത്തീകരിച്ചു കൊണ്ടുവരുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംസ്ഥാനത്ത് വന്നു എന്ന് പറയുമ്പോൾ എല്ലായിടത്തും നമുക്കിത് പ്രതീക്ഷിക്കാം എന്നുള്ളതല്ലേ?
വളരെ ഗൗരവമുള്ള ഒരു ചോദ്യമാണത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നടപ്പിലാകാൻ പോകുന്ന ഒരു സംവിധാനവുമായിട്ട് നമ്മളതിനെ കണക്കാക്കും. ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനാ രൂപീകരണ സമയത്ത് തന്നെ ഭരണഘടനാ നിർമ്മാതാക്കൾ സജസ്റ്റ് ചെയ്തിരുന്ന, വരുന്ന കാലത്ത് അത് ചർച്ച ചെയ്ത് വേണ്ട രീതിയിൽ നടപ്പിലാക്കട്ടെ എന്നായിരുന്നു എന്നവർ പറഞ്ഞിരുന്നു. ഏക സിവിൽ കോഡ് തീർച്ചയായിട്ടും വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കങ്ങളൊന്നും വേണ്ട. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ BJP സർക്കാർ ഇത് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത് മുസ്ലിം സമുദായത്തെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും അതിനനുസരിച്ച് അത് നീങ്ങുകയും ചെയ്തപ്പോഴാണ് അത് വിവാദമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ മുസ്ലിം സമൂഹത്തെ ഒരു അപരസമൂഹമായിട്ട് കണ്ട് അവരെ ധ്രുവീകരിച്ച് ആ ധ്രുവീകരണത്തിൽ നിന്ന് വോട്ട് നേടി അധികാരത്തിലിരിക്കുക എന്ന് പറയുന്ന ഒരു പാർട്ടി പൊളിറ്റിക്സ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമാണ് ഏക സിവിൽ കോഡ് വിവാദപരമാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഏക സിവിൽ കോഡാണ് എപ്പോഴും ഒരു രാഷ്ട്രത്തിന് നല്ലത്. കാരണം ആ രാഷ്ട്രത്തിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ടാവും, പല ചിന്തകളുള്ള ആൾക്കാരുണ്ടാവും, പല സെക്റ്റുകളുണ്ടാവും. ഇതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും ആത്യന്തികമായിട്ട് രാജ്യത്തിൻ്റെ ഒരു നിയമം, ഇപ്പോൾ ക്രിമിനൽ നിയമങ്ങൾ ഏകമാണ് ശരിക്കും പറഞ്ഞാൽ. ഒരാളെ കൊന്നാൽ അത് മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ പാഴ്സിയാണോ ഹിന്ദുവാണോ എന്നൊന്നും നോക്കിയിട്ടല്ല, അയാൾ കൊലയാളിയാണ്, കൊലയാളിക്ക് ശിക്ഷ കിട്ടേണ്ടത് കിട്ടും. അതുപോലെ തന്നെയായിരിക്കണം സിവിൽ കോഡ്. ഏക സിവിൽ കോഡായിരിക്കണം ഒരു സമൂഹത്തിൻ്റെ പൗര പ്രവർത്തനങ്ങളെ തീരുമാനിക്കുന്നത്. പൗരരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നത് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായിട്ടത് മാറണം. അപ്പോൾ എല്ലാവർക്കും ഒരേപോലത്തെ ഒരു നീതി അത് യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അത് വിവാദപരമായി മാറുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ മുസ്ലിം സമൂഹത്തെ അവരെ സമൂഹമായിട്ട് കാണുന്ന കാഴ്ചപ്പാടിൻ്റെ പശ്ചാത്തലത്തിലാണ്. അത് മാറ്റിവെച്ചാൽ ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് നടപ്പിലാകട്ടെ എന്ന് തന്നെയായിരിക്കും എല്ലാവരും കരുതുക. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആദ്യകാലങ്ങളിലെ നിലപാട് ഏക സിവിൽ കോഡ് വേണം എന്ന് തന്നെയാണ്. ഒരു പതുക്കെ പതുക്കെ എനിക്ക് തോന്നുന്നത് ഈ ഏക സിവിൽ കോഡ് വാദത്തിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയാണ്. ഇപ്പോൾ അത് BJP അങ്ങനെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കേന്ദ്രത്തിൽ മൂന്നാമതും മോദി അധികാരത്തിൽ വന്നെങ്കിലും അവർക്ക് ഈ വിശിഷ്ട ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു ഭൂരിപക്ഷമില്ല. എന്ന് വെച്ചാൽ 3-ൽ 2 ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് അവർക്കത് അവിടെ ഒരു ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ തീരുമാനിച്ചു, തങ്ങൾ ഇതുവരെയും കഴിഞ്ഞ 2 ടേമുകളും BJPയെ സംബന്ധിച്ചിടത്തോളം BJP എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് സൗകര്യമുള്ളതായിട്ടുള്ള ഭൂരിപക്ഷത്തിൻ്റെ കാലമായിരുന്നു. അതുകൊണ്ട് തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കി.
അതായത് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തലാഖ് എടുത്ത് കളഞ്ഞു, അല്ലേ? മൂന്നാമത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ട് വെച്ചിരുന്ന രാമക്ഷേത്ര നിർമ്മാണം, അതും പൂർത്തീകരിച്ചു. അങ്ങനെ അവരുടെ അജണ്ടകളെല്ലാം പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് അവർക്കുണ്ടായിരുന്നത്. അതിൻ്റെ അടുത്ത ഘട്ടമാണ് ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത്. അതും പൂർത്തീകരിക്കണം എന്നത് തന്നെയാണ് അവരുടെ ഒരു നിർബന്ധ ബുദ്ധി. അത് നല്ലത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതെല്ലാം ഒരിക്കലും ഈ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായിട്ടുള്ള ആയുധങ്ങളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏക സിവിൽ കോഡ് എങ്ങനെ നടപ്പിലാക്കാം എന്ന് ഇപ്പോൾ അവരുടെ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നു. ഉത്തരാഖണ്ഡിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവരത് നടപ്പിലാക്കുന്നു. അത് മിക്കവാറും നമ്മളുടെ വീഡിയോ മുന്നോട്ട് പോയി കുറേ കഴിയുമ്പോഴേക്കും അത് നടപ്പിലായി എന്ന് പറയുന്ന വാർത്തയായിരിക്കും എല്ലാവരും കേൾക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലിപ്പോൾ ഏതാണ്ട് 17 സംസ്ഥാനങ്ങളിൽ BJPക്ക് ഇത്തരത്തിൽ ഈ നിയമനിർമ്മാണം നടത്താനായിട്ടുള്ള സംവിധാനമുണ്ട്. അപ്പോൾ 17 സംസ്ഥാനങ്ങളിലും ഏക സിവിൽ കോഡ് വരും. കുറേ കഴിയുന്ന സമയത്ത് അതെല്ലാ സംസ്ഥാനങ്ങളിലും ആകും.
മാഷെ, ഈ CAA പൗരത്വ ഭേദഗതി വന്നപ്പോൾ അതിനെ എതിർത്ത ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ രാജ്യത്തിന് പുറത്തേക്ക് കടത്താൻ വേണ്ടിയുള്ള BJPയുടെ നീക്കമാണ്, കുതന്ത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പോലും അത് അംഗീകരിച്ചില്ല ആ പൗരത്വ നിയമം വന്നപ്പോൾ. അപ്പോൾ പക്ഷേ പൗരത്വ നിയമം ഇവിടെ പാസ്സായി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഏക സിവിൽ കോഡ്, ഏക സിവിൽ കോഡിനെ വിമർശിക്കുന്നവരും അതിൽ ആരോപണം ഉന്നയിക്കുന്നവരും BJPക്ക് ഇതിൽ മറ്റ് ചില ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നവർക്കിടയിൽ എന്താണ് ഈ ഏക സിവിൽ കോഡ് ലക്ഷ്യം വെക്കുന്നത്?
അല്ലേ, ഏക സിവിൽ കോഡ് ലക്ഷ്യമിടുന്ന സമയത്ത് മതപരമായിട്ടുള്ള അവകാശങ്ങൾ പലതും ഇല്ലാതാകും. വിവാഹം, മരണം, അതേപോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ സ്വത്ത് വിതരണം മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ മതങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കയറി ഇടപെടുകയും അവരുടെ പല തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള അവകാശങ്ങളിൽ നിന്ന് മതങ്ങളെ എടുത്തു മാറ്റുന്ന ഒരു സംവിധാനമായിട്ടിത് മാറും. പക്ഷേ എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ ഫ്രീ തിങ്കേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആയിട്ടുള്ള ആളുകൾ, യുക്തിവാദികൾ, അവരൊക്കെ ഇതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. ഏക സിവിൽ കോഡ് വരണം എന്ന അഭിപ്രായക്കാരൻ കമ്മ്യൂണിസ്റ്റുകൾക്കും ഉണ്ടായിരുന്ന അഭിപ്രായം ഏക സിവിൽ കോഡ് വരണം എന്ന് തന്നെയാണ്. അപ്പോൾ ഏക സിവിൽ കോഡ് വരുന്നതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നത് മതപരമായിട്ടുള്ള ശാസനകളുടെ നിയന്ത്രണമാണ് യഥാർത്ഥത്തിൽ അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഈ മതങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, മത നേതാക്കളെല്ലാം ഇതിനെ അതിശക്തമായിട്ട് എതിർക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് നടപ്പിലാക്കുമ്പോൾ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നടപ്പിലാക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരു മതവിഭാഗത്തിനും കടുത്ത പീഡനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അവരെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഉള്ള നടപ്പിലാക്കൽ ആകരുത് അത്. അതിന് പകരമായിട്ട് എല്ലാ സമൂഹങ്ങളെയും ഇൻക്ലൂസീവായിട്ട്, എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുപോവുകയും ആർക്കും അതുകൊണ്ട് പ്രത്യേക തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ ഇപ്പോൾ പതിയെ എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കുന്നതായിട്ടുള്ള മതവിഭാഗങ്ങൾ പോലും ഇതിനെ പിന്നീട് അനുകൂലിച്ചേക്കാം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ ഉണ്ടാവുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഏക സിവിൽ കോഡിനെ എതിർക്കാൻ സാധ്യതയുണ്ട് കോൺഗ്രസോ CPM-ഓ?
അല്ല, ഇപ്പോൾ അവരെ എതിർത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണവും അവർ തന്നെ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നിയമ നിർമ്മാണ പ്രക്രിയയായിട്ടത് മാറുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് മാറ്റണം. അങ്ങനത്തെ ഒരു പ്രശ്നം അവർക്കുണ്ടാകാൻ ഉണ്ടായില്ല എന്നുള്ള ഉറപ്പുവരുത്തൽ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു രാജ്യം, ആ രാജ്യത്ത് ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യരൊക്കെ എങ്ങനെയാണ് ക്രിമിനൽ നിയമത്തിൻ്റെ താഴെ എല്ലാവരും ഒരേപോലെയാണ്. ക്രിമിനൽ നിയമം ആർക്കും പ്രത്യേകിച്ച് ഒരു ഡിഫറൻസിയേഷൻ കൽപ്പിക്കുന്നില്ല. അതുപോലെ സിവിൽ കോഡും അങ്ങനെ തന്നെ ആകണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതങ്ങനെ ആവട്ടെ എന്ന് തന്നെയാണ് ഞാൻ കരുതുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരിക്കലും ഒരു സെപ്പറേറ്റിസ്റ്റ് കാഴ്ചപ്പാടുണ്ടാവാൻ പാടില്ല. നിങ്ങളെ ഒതുക്കാനാണത് നിർവഹിക്കുന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കുന്നത് എന്ന് അവർക്ക് തോന്നാത്ത തരത്തിൽ, അവർക്ക് അതിനൊരു ഫീൽ ഉണ്ടാകാൻ പാടില്ല. ആ തരത്തിൽ അവരെയും കൂടി കണക്കിലെടുത്ത്, അവരുടെ വിശ്വാസങ്ങളെയും കണക്കിലെടുത്ത് അവർക്ക് പരിക്കില്ലാത്ത രീതിയിൽ കൂടിയായിരിക്കണം അത് നിർവഹിക്കേണ്ടതെന്നാണ് തോന്നുന്നത്.
പക്ഷേ ഈ BJP ഒരു ഹിന്ദുത്വ പാർട്ടി എന്നാണ് പറയുന്നത്. BJP എന്ത് നയങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചാലും ഉടനെ പറയും അത് മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് കടത്താനാണ്, മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിങ്ങളെ മൊത്തത്തിൽ തീർക്കാൻ വേണ്ടിയാണ്, ഇവരെയൊക്കെ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞൊരു ഭീതി ഉണ്ടാക്കാൻ പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളും അത് അവരുടെ വിജയത്തിന് കൂടി വേണ്ടിയായിരിക്കും. ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന പാർട്ടിയല്ല BJP. Hindutva രാഷ്ട്രമുണ്ടാക്കാനായി പ്രയത്നിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BJP എന്നൊക്കെയാണ് പല വിമർശകരും BJPയെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഇത്തരം സിവിൽ കോഡുകൾ, ഇപ്പോൾ മുത്തലാഖ് ബില്ല്, പൗരത്വ ഭേദഗതി, ഇതൊക്കെ രാജ്യത്തിന് എത്രത്തോളം വേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഏക സിവിൽ കോഡും അത്തരത്തിലായി വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് അത് വളരെ ദോഷം ചെയ്യുകയില്ലേ? ഒരു മതത്തിൽ പിടിച്ചു അല്ലെങ്കിൽ ഒരു സമുദായത്തെ ഇത്തരത്തിൽ BJP ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയുമ്പോൾ രാജ്യത്തൊരു കലാപം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയേറുകയല്ലേ?
അല്ല, എന്താണ് BJP തന്നെ അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തകർ, BJPയുടെ MLA-മാർ തന്നെയാണ് അത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന ആൾ. എതിർ പാർട്ടികളുണ്ട് എന്നുള്ളത് ശരിയാണ്. അവരെപ്പോഴും മുസ്ലിങ്ങളെ ഒരു അപര സമൂഹമായിട്ട് കണക്കാക്കി അവരെ പുറത്താക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ, അവരുടെ പ്രസ്താവനകൾ ഒക്കെ അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്.
എന്തെങ്കിലും തരത്തിൽ BJP സർക്കാരിനെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ അവരോട് പറയും, നീ ഇന്ത്യയിൽ ജീവിക്കേണ്ട, നീ പാകിസ്ഥാനിലേക്ക് പോകു എന്ന് അവരാണ് വിളിച്ചു പറയണം. മറ്റു പാർട്ടികൾ വിളിച്ചു പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവരങ്ങനെ ചില പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്നൊക്കെ പറയുന്നത് മറ്റ് പാർട്ടികളല്ല, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റുകാരോ അല്ല അത് പറയുന്നത്.
അതെ,
അത് പറയുന്നത് BJPക്കാരാണ്. എന്തിനാണ് BJP അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നത്? അത് സ്വാഭാവികമായിട്ടും മുസ്ലിം സമൂഹത്തെ അപര സമൂഹമായിട്ട് പ്രഖ്യാപിച്ച് അവരെ അപ്പുറത്ത് നിർത്തി വലിയ തരത്തിൽ ധ്രുവീകരണം, വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് ഹിന്ദുക്കളുടെ മുഴുവൻ വോട്ട് നേടി അധികാരത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടുകൂടിയാണ്. ആ കാഴ്ചപ്പാടൊക്കെ മാറണം. അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനുശേഷം പിന്നീട് ഇൻക്ലൂസീവ് ക്യാരക്ടറാണ് വേണ്ടത്. ഇപ്പോൾ ഒരു പ്രധാനമന്ത്രി വരുന്ന സമയത്ത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുള്ള എല്ലാ മതവിഭാഗക്കാരും അദ്ദേഹത്തിൻ്റെ പ്രജകളാണ്.
ഒരുപോലെയാണ്.
അദ്ദേഹം സ്വാഭാവികമായിട്ട് അവരെ ഒരേപോലെ കണക്കാക്കണം. ആ ഇൻക്ലൂസീവ് ക്യാരക്ടർ ഉണ്ടാവണം. ഏക സിവിൽ കോഡ് വരുന്ന സമയത്തും അതിനൊരു ഇൻക്ലൂസീവ് ക്യാരക്ടർ ഉണ്ട് എന്ന് എല്ലാവരെയും ഫീൽ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ വലിയ കാര്യമായിട്ട് വിവാദമാകേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം അത് നമ്മൾക്കും നമ്മുടെ സമൂഹത്തിനും അതേപോലെ തന്നെ രാജ്യത്തിനും ഗുണകരമായി മാറുന്ന ഒരു പ്രക്രിയയാണ്. അങ്ങനെയാണ് നല്ലതും. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക മതത്തിന് ഒരു പ്രത്യേക തരത്തിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സൗകര്യം എന്ന് പറയുന്നത് നല്ലതല്ല, പ്രത്യേകിച്ച് സിവിൽ കോഡിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ സിവിൽ കോഡ് വേണം എന്നുള്ള നിർദ്ദേശം ഭരണഘടനയുടെ ആരംഭകാലത്ത് തന്നെ തുടങ്ങിയതാണ്. അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ നടപ്പിലാക്കുന്ന സമയത്ത് എല്ലാ അഭിപ്രായങ്ങളും കേട്ട് അതിൽ നല്ലതേത് ചീത്തയേത് എന്ന് നോക്കി നല്ലത് തിരഞ്ഞെടുത്ത് ചീത്ത തള്ളി ഇത് നടപ്പിലാക്കിയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പക്ഷേ ഈ നടപ്പിലാക്കുന്നവർക്ക് ആ ലക്ഷ്യമില്ല. നടപ്പിലാക്കുന്നവർ നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ തങ്ങൾക്ക് കുറേ വോട്ട് കിട്ടണം എന്ന് പറയുന്ന ഒരാഗ്രഹം വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മുസ്ലിം സമൂഹത്തെ അവരെ സമൂഹമായിട്ട് നിർത്തി അവർക്കെതിരെയുള്ള ഒരു സംവിധാനമാണ് ഇത് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത്. അത് മാറ്റിയാൽ മതി. അത് മാറ്റിയാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം വളരെ ഈസിയായിട്ട് ഈ കാര്യങ്ങളിൽ ചെയ്തു പോകുന്ന രീതിയിലേക്ക് പോയാൽ അതിൻ്റെ നല്ല നന്മകളെയും തിന്മകളെയും ഒക്കെ പരിശോധിച്ച് നല്ലത് തിരഞ്ഞെടുത്ത് ചീത്ത മാറ്റി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ബില്ല് അവതരിപ്പിച്ച് ആ പാസ്സാക്കിയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെയാണ് പാസ്സാക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.